അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്നെൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നവർ, മെലിഞ്ഞ ആളുകൾക്ക് തടിക്കാനുള്ള ഏകദേശം 4-5 കാര്യങ്ങളാണ് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് 4-5 ടിപ്സുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. ഇത് എല്ലാം കൂടി ചെയ്യേണ്ടതില്ല. നിങ്ങൾക്ക് ചെയ്യാൻ എളുപ്പമായിട്ടുള്ളത് ഏതാണോ അത് തിരഞ്ഞെടുത്ത്, എല്ലാം നല്ല ഫലം ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ എളുപ്പമായിട്ടുള്ളത് തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ പല ആളുകളും പലതും ഉപയോഗിച്ചിട്ടുണ്ടാകാം. എന്നാൽ നിങ്ങൾ ഉപയോഗിക്കാത്ത അത്തരം കാര്യങ്ങൾ ഞാൻ പറയുന്നതിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഏകദേശം 5ഓളം കാര്യങ്ങളാണ് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആദ്യമായി 10 ഗ്രാം അമക്കുരം വെയിലത്ത് വെച്ച് നന്നായി ഉണക്കി പൊടിച്ചെടുക്കുക. ഈ അമക്കുരം ശുദ്ധി ചെയ്യേണ്ട രൂപങ്ങളുണ്ട്. അത് പാലിൽ നന്നായി പുഴുങ്ങി പുഴുങ്ങി വേവിച്ച് ഉണക്കണം എന്നുള്ളതാണ്. അത് പല രൂപത്തിലും ശുദ്ധി പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും അമക്കുരം ശുദ്ധി ചെയ്തത് നല്ല വെയിലത്ത് വെച്ച് ഒരു 10 ഗ്രാം അമക്കുരം വെയിലത്ത് വെച്ച് നന്നായി ഉണക്കി പൊടിച്ചെടുക്കുക. ഓരോ ടീസ്പൂൺ വീതമെടുത്ത് ഒരു ടീസ്പൂൺ വെണ്ണയിൽ നന്നായി കുഴച്ച് കഴിക്കുക. അതോടുകൂടെ തന്നെ പുറമെ കാച്ചിയ നായിപ്പാൽ കഴിക്കുക. നായിപ്പാൽ കാച്ചി കൂടെ കഴിക്കുകയും ചെയ്താൽ മെലിഞ്ഞ ആളുകൾ ക്രമേണ തടിച്ചു വരും എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ കാര്യം, 12 ഗ്രാം കറുത്ത എള്ളെടുത്ത് നന്നായി വറുത്ത് എന്നും രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. അതിൻ്റെയും പുറമെ ഒരു ഗ്ലാസ് പശുവിൻ പാല് കാച്ചിയത് കുടിക്കുകയും ചെയ്യുക. ഇങ്ങനെ 41 ദിവസം തുടർച്ചയായി കഴിച്ചാൽ മെലിഞ്ഞ ആളുകൾ തടിവെക്കാൻ വളരെ സഹായകരമാണ്. ഇനി അതുപോലെ മറ്റൊന്ന്, തലേ ദിവസം ശുദ്ധജലത്തിൽ 20 ഗ്രാം ഉലുവ കഴുകി വൃത്തിയാക്കി ഇട്ടിരുന്ന് പിറ്റേ ദിവസം അത് പിഴഞ്ഞ് അരിച്ച് ആ വെള്ളം കുടിക്കുക. ഇങ്ങനെ കുറേ നാൾ തുടരുക. എന്നാലും മെലിഞ്ഞ ആളുകൾ തടിക്കുന്നതാണ്. ഇനി മറ്റൊന്ന്, പാൽമുതുക്കിൻ കിഴങ്ങ് നന്നായി ഉണക്കിപ്പൊടിച്ച് ബാർലിപ്പൊടി സമം ചേർത്ത് അതിൽ നെയ്യും പാലും പഞ്ചസാരയും ചേർത്ത് നന്നായി കുറുക്കി തണുത്തതിന് ശേഷം അല്പം തേനും ചേർത്ത് പതിവായി കഴിച്ചാൽ മെലിഞ്ഞ ആളുകൾ തടിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ശുദ്ധി ചെയ്ത ഗുൽഗുലു 1 ഗ്രാം മുതൽ 2 ഗ്രാം വരെ ദിവസം 2 നേരം പശുവിൻ പാലിലോ അല്ലെങ്കിൽ പശുവിൻ തൈരിലോ ചേർത്ത് കഴിക്കുകയാണെങ്കിലും മെലിഞ്ഞ ആളുകൾ തടിക്കും എന്നുള്ളതാണ്. അതുപോലെ മറ്റൊന്ന്, ഒരു പിടി കറുത്ത എള്ളും ഒരു പിടി ഈത്തപ്പഴവും കൂട്ടി എന്നും രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. ഇതിന് പുറമെ നായി പശുവിൻ പാല് കാച്ചിയത് കുടിക്കുകയും ഇങ്ങനെ 41 ദിവസം തുടർച്ചയായി ചെയ്താലും മെലിഞ്ഞ ആളുകൾ തടിക്കും എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് ഇതുപോലത്തെ എനിക്ക് അറിയുന്ന ചില കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ പരിപൂർണമായി അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാ ജനങ്ങളിലും അള്ളാഹു നല്ലത് വരുത്തട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.